Hi guys, welcome back to Aatithya vlogs. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ചെങ്ങറ എസ്റ്റേറ്റിലാണ്. ശരിക്കും പത്തനംതിട്ട ജില്ലയിലെ ഊട്ടി എന്നാണ് ഇവിടെ പലരും പറയുന്നതും അല്ല അറിയപ്പെടുന്നതും. അപ്പം ഇവിടെ ഒരുപാട് ഇതാ നമ്മുടെ കൈതച്ചക്ക, ഇതിനെന്താ നിങ്ങളുടെ പൈനാപ്പിളിൻ്റെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ബിഗ് കാഴ്ച തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ വീഡിയോ കൂടെ പോവാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എൻ്റെ വ്ളോഗ്സ് കാണുന്നവരെല്ലാം തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് ഫുൾ വീഡിയോ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് എവിടേക്കാണെന്നറിയോ? നമ്മളിന്ന് പോകാൻ പോണത് ചെങ്ങറ എസ്റ്റേറ്റിലോട്ടാണ്. ഞാൻ വിചാരിച്ചു എന്തായാലും ചെങ്ങറ എസ്റ്റേറ്റിലോട്ട് പോവാം, അപ്പം നിങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോകാമെന്നോർത്തു. പ്രത്യേകിച്ച് ഒരുപാട് ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഈ ഒരു ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും, നമ്മളോടൊപ്പം നമ്മൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ കാണുന്നവർ തീർച്ചയായിട്ടും എൻ്റെ കൂടെ വരിക. അതുപോലെ പ്രായം ചെന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളാൽ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിട്ടും യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പോകാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അവരെയും കൂടെ നമ്മൾ യാത്രയിൽ കൂടെ കൂട്ടാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വാ പോവാം നമുക്ക് ചെങ്ങറ എസ്റ്റേറ്റിലോട്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ചെങ്ങറ എസ്റ്റേറ്റിൻ്റെ പ്രധാന ഗേറ്റിലെത്തിയിരിക്കുകയാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് ചെങ്ങറ എസ്റ്റേറ്റ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ ഒന്ന് വരണമെന്നുള്ളത്. അങ്ങനെ ഫൈനലി നിങ്ങളെയും കൂട്ടി ഞാനിവിടെ വന്നിരിക്കുകയാണ്. എല്ലാവരും കണ്ടാസ്വദിക്കുക. അങ്ങനെ ഇതാ കുറച്ചും കൂടെ ഏതാനും നിമിഷങ്ങൾക്ക് നമ്മൾ ചെങ്ങറ എസ്റ്റേറ്റിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള യാത്രകൾ പലപ്പോഴും മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്നതാണ്.
അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ കാല് പതിഞ്ഞ മണ്ണ്, ഒരുപാട് വർഷങ്ങളായി ഞാൻ വരാൻ കൊതിച്ചൊരു സ്ഥലം, ഫൈനലി നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ് ചെങ്ങറ എസ്റ്റേറ്റിൽ. ഏകദേശം ഒരു ഇരുന്നൂറ് വർഷത്തോളം പഴക്കം കാണും ഈ ഒരു എസ്റ്റേറ്റിന്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങറ എസ്റ്റേറ്റിലാണ്. ഇവിടെ നമുക്ക് ചോദിച്ച് നോക്കാം, അനുവാദം ചോദിച്ച് നോക്കാം ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇവിടെ എസ്റ്റേറ്റ് ഉണ്ട്. സോ നമ്മൾ അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ അനുവാദം കിട്ടുകയാണെങ്കിൽ നമുക്കിവിടെയൊക്കെ ഷൂട്ട് ചെയ്യാം. എല്ലാത്തിനും അതിൻ്റെതായ പ്രോസസ്സുണ്ടല്ലോ. മഴ പെയ്യുമെന്നറിയില്ല, അവരെന്തായാലും സമ്മതിച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അതിൻ്റെ പുറത്തൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാം. ചെങ്ങറ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. ഇന്നലെ എന്തൊക്കെയോ അവിടെ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. പക്ഷെ പുറത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാം. ഞാൻ കുട എടുക്കാൻ വന്നതാണ് കാറിലോട്ട്, കാരണം മഴ പെയ്താൽ നമ്മൾ എന്ത് കൊടുക്കും, പെട്ടുപോകും.
ഈ ഒരു എസ്റ്റേറ്റിന് ഒരുപാട് വർഷം പഴക്കമുണ്ട്. പണ്ട് ഒരുപാട് ആൾക്കാരിവിടെ താമസിച്ചു, ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകൾ നടന്നെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. എല്ലാ ആളുകളോടും ഈ എസ്റ്റേറ്റിനെ പറ്റി അന്വേഷിക്കുമ്പം ചില ആൾക്കാർ പറയുന്നത് ഇരുന്നൂറ് വർഷമായി, ചില ആൾക്കാർ പറയുന്നത് നാനൂറ് വർഷമായി. അപ്പോൾ ആർക്കും കൃത്യമായിട്ട് അറി അറിയില്ല ഈ ഒരു എസ്റ്റേറ്റ് എത്ര വർഷമായെന്നുള്ളത്. മാത്രമല്ല അവിടെ ഇവിടെ ആയിട്ട് ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും വർഷം പഴക്കമുള്ളതാണല്ലോ. ഒരുപാട് സ്ഥലത്ത് ഇത് ഇടിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട് ഈ ഒരു എസ്റ്റേറ്റ്.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. കാരണം ഒരുപാട് വലിയ വലിയ മഹാന്മാരായിട്ടുള്ള നടന്മാർ കാലുകുത്തിയ മണ്ണിൽ നമുക്കും ഒന്ന് വരാൻ പറ്റുക, ഇവിടെയൊക്കെ ഒന്ന് കാണാൻ പറ്റുക എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ഭാഗ്യമാണ്. അത് ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ് ആണെന്ന് തന്നെ പറയാം. നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എസ്റ്റേറ്റിൻ്റെ അവസ്ഥ വളരെ മോശമായതുകൊണ്ട് ഉള്ളിൽ കയറാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് വർഷം അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലുമൊക്കെ കയറിയിട്ട് അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
നീ അവിടെ കയറി
ഇതിൻ്റെ പുറമേ ഉള്ള ചുറ്റുമുള്ള കാഴ്ചകളാണ് കാണിച്ചിരുന്നത്. മൊത്തത്തിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ടുണ്ട്. കുറേ സൈഡൊക്കെ നശിച്ചു പോയിട്ടുണ്ട് ഓൾറെഡി. ഇവിടെ ഈ എസ്റ്റേറ്റ് ഏകദേശം മൊത്തം കാടൊക്കെ ആയിട്ടുണ്ട് ഫുള്ള്. ഇത്രയും നല്ല എസ്റ്റേറ്റ് ഇങ്ങനെ നശിക്കുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. കാരണം അത്രയും നല്ലൊരു എസ്റ്റേറ്റാണ്. പക്ഷേ ഇപ്പം മൊത്തം പായൽ പിടിച്ച് എന്താ പറയുക, നമുക്കങ്ങോട്ട് കയറാൻ പറ്റാത്ത രീതിയിലായിരിക്കുകയാണ്. പക്ഷേ കാടിൻ്റെ നടുവിലായിട്ട്, അതായത് ചുറ്റോട് ചുറ്റും വലിയ മരങ്ങളാണ്. ഒരുപാട് വർഷം പഴക്കമുണ്ട് ഈ മരങ്ങൾക്കൊക്കെ. കാരണം എനിക്ക് തോന്നുന്നു ഈ മരങ്ങൾക്കൊക്കെ ഇവിടെ ചുറ്റോട് ചുറ്റും നിൽക്കുന്ന മരങ്ങൾക്ക് തന്നെ ഒരു മുന്നൂറ് വർഷമൊക്കെ പഴക്കമുണ്ടാകും. കാരണം അത്രയും പഴക്കം ചെന്ന മരങ്ങളാണ് ഇവിടെ ഉള്ളത്.
പിന്നെ ഇവിടുത്തെ ഒരു മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എസ്റ്റേറ്റിൻ്റെ പുറകിലായിട്ട് വേറെ എവിടെയും കാണാത്തൊരു പ്രത്യേകതയാണ്, ഈ ഒരു എസ്റ്റേറ്റിൻ്റെ പുറകിലായിട്ട് ഭയങ്കര വലിയൊരു ആറാണ്. എൻ്റെ മോ ഒന്നും പറയാനില്ല, അടിപൊളി കാഴ്ചയാണ്, അടിപൊളി കാഴ്ച. നിങ്ങളെല്ലാവരും ഈ ചെങ്ങറയെ പറ്റി കേട്ടിട്ടുണ്ടാകുക, ചെങ്ങറ സമരം എന്നുള്ള ആ ഒരു ഇതിൽ മാത്രമേ നിങ്ങളെല്ലാം പലർക്കും അറിയത്തുള്ളൂ.
നിങ്ങൾ കാണുന്നത് ചെങ്ങറ എസ്റ്റേറ്റിൻ്റെ പുറകു വശമാണ്.
പക്ഷേ ഈ ഒരു എസ്റ്റേറ്റോ അല്ലെ ഇവിടുത്തെ പൈനാപ്പിൾ ഇപ്പോൾ നിൽക്കുന്ന തോട്ടമൊന്നും നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല.
പുറകു വശം ഫ്രണ്ട് വശത്ത് നമ്മളിപ്പം പുറകു വശത്തോട്ട് പുറകു വശത്തേക്ക് വന്നിരിക്കുകയാണ്.
നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. എൻ്റെ ഞാൻ നിൽക്കുന്നതിൻ്റെ ഇപ്പം ഞാൻ എസ്റ്റേറ്റിൻ്റെ പുറകിലാണ് നിൽക്കുന്നത്.
ഫുള്ള് വലിയൊരു ആറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ എസ്റ്റേറ്റിൻ്റെ പുറകിലായിട്ട് ഒഴുകുന്ന വലിയ ആറുണ്ട്, അത് കാണിച്ചു തരാം.
അതിൻ്റെ പുറകിലായിട്ട് വലിയൊരു ആറാണ് നിൽക്കുന്നത്. എനിക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, നിങ്ങളങ്ങ് താഴെ കാണുന്നുണ്ടോ?
നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ദൂരത്തായിട്ടൊരു ആറ് കാണുന്നുണ്ട്,
വലിയൊരു ആറാണ്. ക്യാമറയിൽ കാണുമ്പോൾ നമ്മൾ അത്രയും ദൂരത്തായതുകൊണ്ട് ചിലപ്പം വലിയ രീതിയിൽ അറിയില്ല.
കണ്ടോ? അവിടെ ഒരു വലിയ ആറുണ്ട് ഈ എസ്റ്റേറ്റിൻ്റെ പുറകിലായിട്ട്.
പക്ഷേങ്കിൽ ഇതൊരു വലിയ ആറാണ്. എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്നാണ് കാ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര കാറ്റും തണുപ്പും എല്ലാം ഉണ്ട്. സോ മാക്സിമം വരാൻ പറ്റുന്നവർ ഇവിടെ വരിക. പിന്നെ ഈ ഒരു എസ്റ്റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഈ കുറേ അധികം നശിച്ചിട്ടുണ്ട്, കുറേ അധികം നശിച്ചു പോയിട്ടുണ്ട്. പല ഭാഗങ്ങളും ഇടിഞ്ഞിട്ടും പല ഭാഗങ്ങളും ഓടിൻ്റെ ഭാഗങ്ങളൊക്കെ ഇളകി മാറിയിട്ടൊക്കെ കുറേ അധികം നശിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു പത്ത് മുന്നൂറ് വർഷം എന്തായാലും ഇതിന് പഴക്കം കാണും.
വലിയ കൂറ്റൻ മരങ്ങളുണ്ട് ഈ എസ്റ്റേറ്റിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്.
ഇവിടുത്തെ ഓരോരുത്തരും പല രീതിയിലുള്ള കഥകളാണ് പറയുന്നത്. അഞ്ഞൂറ് വർഷം പഴക്കമായി, അറുന്നൂറ് വർഷം പഴക്കമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതൊരു എന്താ പറയുക, എങ്ങനെ പോയാലും ഒരു മുന്നൂറ് വർഷമൊക്കെ പഴക്കം കാണും. അതുപോലെ നിങ്ങൾ കണ്ടോ, മരങ്ങളൊക്കെ വലിയ വലിയ മരങ്ങളാണ്. എന്തായാലും ഇവിടെ വന്നതൊരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് തന്നെ. കാരണം ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റിയല്ലോ. മാത്രമല്ല നസീർ നസീർ സാറ്, സത്യൻ സാറ്, അതുപോലെ ഷീല മാം, ഒരുപാട് രാഗിണി, പത്മിനി സഹോദരികൾ, അവരെല്ലാം ഇവിടെ വന്നിട്ട് സിനിമ ഷൂട്ടിംഗ് നടത്തിയെന്നൊക്കെയാണ് പറയുന്നത്. ഒരുപാട് സിനിമാ നടന്മാരും ഒരുപാട് കലാകാരന്മാർ വന്നിട്ട് ഒരുപാട് പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ് ഈ സ്ഥലമൊന്നും ഇവിടുത്തെ ആളുകൾ പറയുന്നു. അപ്പം ഇവർ പറയുന്നത് വിശ്വസിക്കാന്നല്ലാതെ നമുക്കൊന്നും അന്നത്തെ കാലത്ത് നമ്മൾ ജീവിച്ചിരിപ്പില്ലല്ലോ. ഞാൻ ജീവിച്ചിട്ടാകെ മുപ്പത് വർഷമായിട്ടുള്ളൂ. ഇതൊരു ഇരുന്നൂറ് മുന്നൂറ് വർഷം പഴക്കമെന്ന് പറയുമ്പം അവർക്ക് തന്നെ അവരെ കുട്ടിക്കാലത്തുള്ള കേട്ടിൽ, ഇപ്പം ഒരു തൊണ്ണൂറ് വയസ്സായുള്ള ആൾക്കാർക്കൊക്കെ അവരെ കുട്ടിക്കാലത്തുള്ള കേട്ടിട്ടുള്ള അറിവ് മാത്രമേ ഈ ചെങ്ങറയെ പറ്റിയിട്ടുണ്ടാവും. നമ്മപ്പം നമുക്ക് അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാനല്ലാതെ മറ്റൊന്നിനും പറ്റില്ല. അപ്പം ഇതിൻ്റെ പുറമേയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. ഈ ചെങ്ങറ എസ്റ്റേറ്റിൻ്റെ ഒരുപാട് പൈനാപ്പിൾ തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം വരുന്ന വ്ളോഗിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ഈ ചെങ്ങറ വിശേഷം തുടരും. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം ഇതിൻ്റെ ബാക്കിയായിട്ട്. അതുവരേക്കും എല്ലാവർക്കും ലവ് you, tata, bye.